നമസ്കാരം. റോഡുകൾക്ക് പേരിടാൻ അറിയാമോ? എങ്കിൽ നിങ്ങൾക്കൊരു അവസരം ലഭിക്കും. ദുബായിൽ പുതിയ റോഡുകൾക്കും തെരുവുകൾക്കും പേരിടാൻ പൊതുജനങ്ങളുടെ സഹായം തേടി രംഗത്ത് വന്നിരിക്കുകയാണ് ദുബായ് റോഡ് നെയിമിംഗ് കമ്മിറ്റി. എന്നാൽ തോന്നുന്ന പോലെ എന്തെങ്കിലും ഒരു പേര് നിർദ്ദേശിക്കാൻ കഴിയില്ല. രാജ്യത്തിന്റെ സംസ്കാരത്തെയും പൈതൃകത്തെയും മൂല്യങ്ങളെയും പ്രതിഫലിപ്പിക്കുന്നതാകണം പേരുകൾ. ഇവ നിർദ്ദേശിക്കാനുള്ള പ്ലാറ്റ്ഫോമും നിലവിൽ വന്നിട്ടുണ്ട്. പൊതുജനങ്ങൾക്ക് roads naming dot A E എന്ന വെബ്സൈറ്റിലൂടെ ദുബായിലെ റോഡുകൾക്ക് പേര് നൽകാം. പേര്, മൊബൈൽ നമ്പർ, ഇമെയിൽ വിലാസം എന്നിവ നൽകിയ ശേഷം ഏത് കാറ്റഗറിയിൽപ്പെട്ട പേരാണ് നിർദ്ദേശിക്കുന്നതെന്ന് തിരഞ്ഞെടുക്കാം. മുപ്പത്തിനാല് കാറ്റഗറികളാണ് ഇതിലുള്ളത്. രാജ്യത്തിന്റെ ദേശീയ സ്വത്വം ഉയർത്തിക്കാട്ടുന്നതും മൂല്യം ഉയ- പ്രതിഫലിപ്പിക്കുന്നതുമായിരിക്കണം പേരുകൾ. അതോടൊപ്പം എളുപ്പത്തിൽ തിരിച്ചറിയാനും സാധിക്കുന്നവ റിപ്പീറ്റ് അതോടൊപ്പം എളുപ്പത്തിൽ തിരിച്ചറിയാനും സാധിക്കുന്നവയായിരിക്കണമെന്നും അധികൃതർ നിർദ്ദേശിച്ചു. ഒരാൾക്ക് ഒന്നിലധികം പേരുകൾ നിർദ്ദേശിക്കാനുള്ള അവസരവുമുണ്ട്. ഓരോ മേഖലയുടെ പ്രത്യേകതകൾ അനുസരിച്ചുള്ള പേരുകൾ നിർദ്ദേശിക്കാനാണ് ദുബായ് റോഡ് നെയിമിംഗ് കമ്മിറ്റി ആവശ്യപ്പെടുന്നത്. അറബിക് ഡിസൈൻ, ആർക്കിടെക്ചർ, അറബിക് കവിത, കല തുടങ്ങിയവയെ അടയാളപ്പെടുത്തുന്ന തരത്തിലുള്ള പേരുകളാണ് തെരുവുകൾക്ക് നൽകുക. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ എക്സിക്യൂട്ടീവ് കൗൺസിൽ തീരുമാനപ്രകാരമാണ് റോഡ് നെയിമിംഗ് കമ്മിറ്റി രൂപീകരിച്ചത്. ദുബായ് മുനിസിപ്പാലിറ്റി ഡയറക്ടർ ജനറലാണ് അധ്യക്ഷൻ. Dubai Culture, Dubai Roads and Transport Authority, Hamdan bin Muhammad Heritage Centre എന്നിവയുടെ പ്രതിനിധികളും കമ്മിറ്റിയിലുണ്ട്. പദ്ധതിയുടെ ആദ്യഘട്ടം ജനുവരിയിലായിരുന്നു നടപ്പാക്കിയത്. അന്ന് അൽ ഖവനീജ് രണ്ട് പ്രദേശത്തെ റോഡുകൾക്കായിരുന്നു പേരിട്ടത്.